MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഉത്തരം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയെട്ടാം തീയതി ശുക്രൻ കുംഭം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ശുക്രൻ്റെ ഈ രാശിമാറ്റം കന്നി രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ശുക്രൻ നിങ്ങളുടെ രണ്ടും ഒൻപതും ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറുന്നത് തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലേക്കാണ്. ഇത് നിങ്ങളുടെ ഏഴാം ഭാവമാണ്. ഈ സമയത്ത് ശുക്രൻ ഇവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ മാളവ്യയോഗവും നിർമ്മിക്കുന്നുണ്ട്. മീനത്തിൽ ശുക്രൻ മെയ് മുപ്പത്തി ഒന്നാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. സാധാരണ ഇരുപത്തിയെട്ട് ദിവസം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രൻ മീനത്തിൽ ഏകദേശം നാല് മാസത്തോളം സഞ്ചരിക്കുന്നതായിരിക്കും. ഇതിനിടയ്ക്ക് മാർച്ച് രണ്ടാം തീയതി ശുക്രൻ വക്രഗതിയിലാകുന്നതും പിന്നീട് ഏപ്രിൽ പതിമൂന്നാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. അങ്ങനെ ഏകദേശം നാൽപ്പത്തിമൂന്ന് ദിവസത്തോളം ശുക്രൻ വക്രഗതിയിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. ശുക്രൻ ധനം, സമ്പത്ത്, ഐശ്വര്യം, സന്താനം, സുഖഭോഗവിലാസങ്ങൾ, ആർഭാട വസ്തുക്കൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശുക്രൻ നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെയും ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെയും അധിപനാണ്. രാശി മാറുന്നത് ശുക്രൻ്റെ ഉച്ചസ്ഥാനവും നിങ്ങളുടെ ഏഴാം ഭാവവുമായ മീനത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ ശുക്രൻ ഇവിടെ മാളവ്യയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഏഴാം ഭാവം ദാമ്പത്യ ജീവിതവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശുക്രൻ ഇവിടെ നിൽക്കുന്ന സമയത്ത് ദാമ്പത്യ ജീവിതം വളരെ സുഖകരമായിരിക്കും. ശുക്രൻ നിങ്ങൾക്ക് ശുഭഫലങ്ങൾ നൽകുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇവിടെ നമ്മൾ ഒരു കാര്യം മറക്കാൻ പാടില്ല. അതായത് ശുക്രനോടൊപ്പം രാഹുവും നിൽക്കുന്നുണ്ട്. രാഹു നിങ്ങളുടെ ഇടയ്ക്ക് കൺഫ്യൂഷൻ്റെ സ്ഥിതി നിർമ്മിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും.
പക്ഷേ അതിനെയെല്ലാം തരണം ചെയ്ത് നിങ്ങൾ ആത്മധൈര്യം കൈവിടാതെ പെരുമാറുകയാണെങ്കിൽ ശുക്രൻ്റെ പൂർണ്ണ ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുന്നതുമായിരിക്കും. ശുക്രൻ രണ്ടാം ഭാവാധിപനാണല്ലോ. ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. കുടുംബത്ത് ശാന്തിയും സമാധാനവും അനുഭവപ്പെടുന്നതുമായിരിക്കും. ബിസിനസ്സിൽ നല്ല പുരോഗതി ഉണ്ടാകും. ശുക്രൻ ഭാഗ്യസ്ഥാനാധിപനുമാണല്ലോ. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. ധാർമ്മിക ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ജനുവരി ഇരുപത്തിയെട്ടാം തീയതി ശുക്രൻ മീനം രാശിയിൽ ഗുരുവിൻ്റെ ആധിപത്യത്തിലുള്ള പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിലേക്കായിരിക്കും പ്രവേശിക്കുന്നത്. ഗുരു നിങ്ങളുടെ നാലും ഏഴും ഭാവങ്ങളുടെ അധിപനാണ്. ഇപ്പോൾ നിൽക്കുന്നത് വക്രഗതിയിൽ നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലാണ്. പക്ഷേ ഗുരു ഫെബ്രുവരി നാലാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. അതിനാൽ ഗുരുവിൻ്റെ ശുഭഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിൽ നല്ല ലാഭം ലഭിക്കും. പുതിയ ഭവനം, വാഹനം എന്നിവ വാങ്ങാനും യോഗമുണ്ടാകുന്നതായിരിക്കും. വീട്ടിലേക്ക് സുഖഭോഗവിലാസ വസ്തുക്കളും ആഭരണങ്ങളും മറ്റും വാങ്ങുന്നതും ആയിരിക്കും. പ്രോപ്പർട്ടികളിൽ എന്തെങ്കിലും കേസുകളോ മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ക്ലിയറാകുന്നതായിരിക്കും. ഗുരുവിൻ്റെ നക്ഷത്രത്തിൽ ശുക്രൻ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഫെബ്രുവരി ഒന്നാം തീയതി ശുക്രൻ ശനിയുടെ ആധിപത്യത്തിലുള്ള ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ശനി നിങ്ങളുടെ അഞ്ചും ആറും ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ഇവിടെ ശനി വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിക്കുന്നത്. ഇവിടെ ആറാം ഭാവാധിപനായ ശനി നിൽക്കുന്നതും ആറാം ഭാവത്തിൽ തന്നെയാണ്. കൂടാതെ ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ഈ സമയത്ത് ശനിയുടെ ശുഭഫലങ്ങൾ ശുക്രൻ മുഖാന്തരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കടബാധ്യതകൾ കുറയാൻ ഇടയാകുന്നതായിരിക്കും. വിരോധികൾ നിഷ്ക്രിയരാകും. രോഗങ്ങളിൽ ആശ്വാസം ലഭിക്കും. വക്കീൽ, ഡോക്ടർ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്കും അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധന ഉണ്ടാകുന്നതായിരിക്കും. മാർച്ച് രണ്ടാം തീയതി ശുക്രൻ മീനത്തിൽ വക്രഗതിയിലാകുന്നതാണ്. ഏപ്രിൽ പതിമൂന്നാം തീയതി വരെ ശുക്രൻ വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്.
ഈ സമയത്ത് ഒപ്പം രാഹുവും നിൽക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ഈ സമയത്ത് നല്ല ജാഗ്രത പുലർത്തണം. വിവാഹാദി കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ ഈ സമയത്തുണ്ടാകാൻ സാധ്യതകളുണ്ട്. പ്രോപ്പർട്ടിയുടെ ഡീലിങ്ങും മറ്റും ഡീലിങ്ങിലും മറ്റും താമസം വരാനിടയുണ്ട്. ശുക്രൻ വക്രഗതിയിലാകുന്ന സമയത്ത് കാര്യങ്ങളിൽ ചിലപ്പോൾ താമസം ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി ശുക്രൻ ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതിയിലേക്ക് വീണ്ടും തിരിച്ച് പ്രവേശിക്കുന്നതായിരിക്കും. ശനി അപ്പോഴേക്കും നിങ്ങളുടെ ഏഴാം ഭാവത്തിലേക്ക് പ്രവേശിച്ചുമിരിക്കും. അതായത് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതിയാണല്ലോ ശനിയുടെ രാശിമാറ്റം. ശനി ഏഴിൽ പ്രവേശിക്കുന്നതോടെ, അതായത് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിൽ ആകുന്നതായിരിക്കും. ഈ സമയത്ത് ശനി, ശുക്രൻ, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങളും നിങ്ങളുടെ ഏഴാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഈ വക കാര്യങ്ങൾ ബുദ്ധിപൂർവം വേണം കൈകാര്യം ചെയ്യുവാൻ. ചില കാര്യങ്ങൾ ഈ സമയത്ത് കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നതും നല്ലതായിരിക്കും. വിവാഹമോ അല്ലെങ്കിൽ അതുപോലെയുള്ള മംഗളകർമ്മങ്ങളിൽ താമസം വരാൻ സാധ്യതകളുണ്ട്. ലോങ് ടേം പ്രോജക്റ്റുകൾ കൈകാര്യം ചെയ്യുന്നവർക്ക് ശനി അതിൽ നല്ല റിസൾട്ടുകൾ നൽകുന്നതായിരിക്കും. ഏഴിൽ ശനി ശുഭഫലങ്ങൾ നൽകുമെങ്കിലും ഇവിടെ രാഹു നിൽക്കുന്നതിനാൽ ഫലങ്ങൾ വളരെ താമസിച്ചിട്ടായിരിക്കും ലഭിക്കുന്നത്. ശനി അഞ്ചാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഈ സമയത്ത് പ്രേമബന്ധത്തെ വിവാഹബന്ധത്തിലാക്കുവാൻ ശനിയും ശുക്രനും സഹായിക്കുന്നതായിരിക്കും. ഷെയർ മാർക്കറ്റിൽ നിന്നും ലാഭം ലഭിക്കും. സന്താനങ്ങൾക്ക് നല്ല പുരോഗതി ഉണ്ടാകുന്നതുമായിരിക്കും. മെയ് പതിനാറാം തീയതി ശുക്രൻ ബുധൻ്റെ ആധിപത്യത്തിലുള്ള രേവതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ബുധൻ നിങ്ങളുടെ രാശ്യാധിപനാണ്. അതോടൊപ്പം കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൻ്റെയും അധിപനാണ്. ഇതോടെ നിങ്ങളുടെ ഒന്നും പത്തും ഭാവങ്ങൾ ആക്ടിവേറ്റ് ആകുന്നതായിരിക്കും. ഈ സമയത്ത് എന്തെങ്കിലും വലിയ കാര്യത്തിൽ നിങ്ങൾക്ക് സഫലത ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഇത് നിങ്ങളുടെ പേരും പെരുമയും പ്രശസ്തിയും വർദ്ധിപ്പിക്കുന്നതുമായിരിക്കും. കർമ്മരംഗത്ത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റികൾ വർദ്ധിക്കുന്നതായിരിക്കും. ഓഫീസിലും ബിസിനസ് സ്ഥലത്തും പോസിറ്റീവായ പല സംഭവങ്ങളും ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുവെ പറയുകയാണെങ്കിൽ ശുക്രൻ്റെ ഈ രാശിമാറ്റം കന്നി രാശിക്കാർക്ക് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.